അയ്യോ, സ്വർഗമോ സ്വർഗം. ഫസ്റ്റ് ടൈമാണ് ഞാൻ മുട്ടത്തോരൻ ഉണ്ടാക്കി കഴിക്കുന്നത് കേട്ടോ, മീൻ മുട്ടത്തോരൻ. എനിക്കിന്ന് മീനിൻ്റെ വലിയൊരു മുട്ട ഇട്ടിട്ട് ഇത് തോരൻ ഉണ്ടാക്കാൻ പോട്ടെ, എങ്ങനെ കാണിച്ചു തരാം. അത് നല്ല വാഷ് ചെയ്ത് കട്ട് ചെയ്ത് കുഞ്ഞ് പീസാക്കുക. അതിൽ കുറച്ച് മസാല ആഡ് ചെയ്യുന്നുണ്ട്. മസാല വേറെ നമ്മൾ നോർമൽ മീൻ ചേർക്കുന്ന കണക്ക് തന്നെ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുരുമുളക് പൊടി. പിന്നെ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചിടണം, ഉപ്പ് പാകമായിട്ടില്ലെങ്കിൽ പിന്നെ അത് വേസ്റ്റ് ആവും. കുറച്ച് എണ്ണയും കൂടെ മുകളിൽ താളിച്ചിട്ട് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ച് അത് ഈ പരുവത്തിലാക്കി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത് കുറച്ച് എണ്ണയിൽ ചട്ടിയിൽ കുറച്ച് എണ്ണ ഊറ്റിയിട്ട് അതിൽ കുറച്ച് കറിവേപ്പില പൊട്ടിച്ച ശേഷം കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞ് അതൊന്ന് മൂപ്പിക്കുക. മൂത്തതിന് ശേഷം കുറച്ച് പച്ചമുളക് ഇട്ടിട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇടുക. ഉപ്പിട്ടിട്ട് നന്നായിട്ട് അത് വെന്തതിന് ശേഷം നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുന്നുണ്ട്. ആ പേസ്റ്റും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ ചേർക്കുന്ന വേറെ ഒന്നുമല്ല, കുറച്ച് തേങ്ങ കൂടെ ഇട്ടിട്ട് നമ്മൾ നേരത്തെ ഇട്ട ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വെന്തതിന് ശേഷം അതിൽ കുറച്ച് മസാല കൂടി ഇടുന്നുണ്ട്. മസാല വേറെ ഒന്നുമല്ല, നമ്മൾ നേരത്തെ മീൻ മുട്ട ചേർത്ത സെയിം മസാലയാണ്. മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. ഇത്ര ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച മീൻ മുട്ടയില്ല, അതും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണം. ഇളക്കുമ്പോൾ അടച്ച് വെച്ച് ഇളക്കണം. കുറച്ച് അടച്ച് വെച്ച് ആവി കയറിയിട്ട് കുറച്ച് ഇളക്കണം. അങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുമ്പോൾ ഇത് പൊടിഞ്ഞ് വരും. പൊടിഞ്ഞൊരു ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. നല്ല തുറക്കുമ്പോൾ നല്ലൊരു മണമായിരുന്നു. സീരിയസ്ലി ഫസ്റ്റ് ടൈം ഇത് ഉണ്ടാക്കുന്നത് നല്ലൊരു മണമായിരുന്നു. അപ്പോൾ ഇതിനൂടെ കഴിക്കാൻ വേണ്ടി ഞാൻ വേറെ ഒന്നും എടുത്തില്ല, കുറച്ച് ചോറും മീൻ കറി കുറച്ച് മീൻ മുട്ട തോരനോട് കഴിച്ചു വെക്കാൻ വേണ്ടി പരിപാടി കേട്ടോ. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. അയ്യോ, സ്വർഗമോ സ്വർഗം. ഫസ്റ്റ് ടൈമാണ് ഞാൻ മുട്ടത്തോരൻ ഉണ്ടാക്കി കഴിക്കുന്നത് കേട്ടോ, മീൻ മുട്ടത്തോരൻ ലെവൽ. അപ്പോൾ Recipe ഇഷ്ടപ്പെട്ട ട്രൈ ചെയ്ത് നോക്ക്. വേറെ വീഡിയോ വീണ്ടും കാണാം. Bye from Foodie Sanker.